കോഴിക്കോട് കോർപ്പറേഷൻ മേയർ ബീന ഫിലിപ്പിനെതിരെ ബിജെപി. മേയർക്ക് ഏകാധിപത്യ മനോഭാവമെന്നാണ് വിമർശനം. കോർപ്പറേഷൻ കൗൺസിലിൽ അജണ്ടകൾ പാസാക്കുന്നത് ചർച്ചകളില്ലാതെയെന്നും ബിജെപി.
കോഴിക്കോട് കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ ചർച്ചയില്ലാതെ സുപ്രധാന അജണ്ടകൾ പാസാക്കുന്നത് പതിവാണെന്നാണ് ബിജെപി ആരോപിക്കുന്നത്. ഗൗരവമേറിയ അജണ്ടകൾ കൗൺസിൽ യോഗത്തിന്റെ അവസാനത്തേക്ക് മാറ്റിവെക്കും. ശേഷം സമയമില്ലെന്ന് ചൂണ്ടിക്കാട്ടി അവ ചർച്ച ചെയ്യാതെ പാസാക്കിയെടുക്കും. പ്രതിഷേധമുണ്ടായാലും മേയർ ഉൾപ്പെടെയുള്ളവർ അത് വകവയ്ക്കാറില്ല.
അജണ്ടകൾ ചർച്ച ചെയ്യാതെപ്പെടാതെ സമയത്തിൻ്റെ ദൗർബല്യം പറഞ്ഞുകൊണ്ട് അജണ്ടകൾ പാസ്സാക്കണമെന്നുള്ള ഒരു കൃത്യമായ പദ്ധതി ഗൂഢാലോചന അടിസ്ഥാനത്തിലാണ് പലപ്പോഴും 10ഉം 200ഉം അജണ്ടകൾ ഒരുമിച്ച് വരുന്നത്. മാത്രമല്ല, ഉച്ചയ്ക്ക് 3 മണിക്കാണ് കൗൺസിൽ വെക്കുക. അപ്പം 3 മണി മുതൽ 6 മണി വരെയാണ്. നമ്മുടെ 6 മണിക്ക് ശേഷം കൗൺസിൽ കൂടാൻ പാടില്ല എന്നുള്ള നിയമമാണ്.
കെട്ടിട നമ്പർ അഴിമതിയിൽപ്പെട്ട സസ്പെൻഡ് ചെയ്യപ്പെട്ടവരെ തിരിച്ചെടുത്തത് ഈ തന്ത്രത്തിലൂടെയാണെന്നും ബിജെപി ആരോപിക്കുന്നു.
ഒരു ഏകാധിപത്യ മനോഭാവത്തോടു കൂടി കൃത്യമായി ഞാൻ പറഞ്ഞ ഈ കെട്ടിട നമ്പർ അഴിമതി നമ്മൾ മനസ്സിലാക്കേണ്ടത് 1000-ലധികം വരുന്ന കോഴിക്കോട് കോർപ്പറേഷൻ അകത്തുള്ള കെട്ടിടങ്ങൾക്ക് അനധികൃതമായി നമ്പർ ലഭിച്ച വിഷയത്തിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുള്ള മുഴുവൻ ആളുകളെ തിരിച്ചെടുത്തു എന്ന് മാത്രമല്ല, അവർക്കൊക്കെ മുൻകാല പ്രാബല്യത്തിൽ അത് ലീവാക്കി കണക്കാക്കിക്കൊണ്ട് ശമ്പളം പോലും കൊടുത്തു. മേയറോട് ഞങ്ങൾ ചോദിച്ചു, അജണ്ട ചർച്ചയുടെ ഞാൻ വായിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞ അദ്ദേഹം പോയിരുന്നു മേയർ. അപ്പോൾ ആസൂത്രിതമായി ഏറ്റവും അവസാനത്തേക്ക് ഇത്തരം അജണ്ടകൾ വെക്കും.
കൗൺസിൽ യോഗത്തിൽ ചർച്ചകളില്ലാതെ അജണ്ടകൾ പാസാക്കുന്നതിനെതിരെ നേരത്തെ തദ്ദേശ വകുപ്പ് ഓംബുഡ്സ്മാനും രംഗത്തെത്തിയിരുന്നു. janam, കോഴിക്കോട്.